സമൂഹത്തിലെ സംഭവ വികാസങ്ങൾ ശരിയാവും വിധം മനസ്സിലാക്കി അധ്യാപകർ കുട്ടികൾക്ക് പകർന്നു നൽകണമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു. തൊടുപുഴ അൽ അസർ ടിടിഐയിൽ നടന്ന ഇടുക്കി ജില്ലാതല ടിടിഐ കലോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിലെ ടിടിഐ വിദ്യാർത്ഥികളുടെ കലാപരമായ കഴിവുകൾ പരിപോഷിപ്പിക്കുന്നതിനു വേണ്ടി നടത്തുന്ന ടിടിഐ കലോത്സവം തൊടുപുഴയിൽ നടന്നു. ദേശീയ അധ്യാപക ദിനത്തിന്റെ ഭാഗമായി ടിടിഐ വിദ്യാർത്ഥികൾക്കൊപ്പം പിപിടിടിഐ അധ്യാപകരുടെ വിവിധ കലാമത്സരങ്ങളും ഇത്തവണ കലോത്സവത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. തൊടുപുഴ അൽ അസർ ടിടിഐ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു കലോത്സവം ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിലെ സംഭവവികാസങ്ങൾ ശരിയാം വിധം മനസ്സിലാക്കി അധ്യാപകർ കുട്ടികൾക്ക് പകർന്നു നൽകണമെന്ന് അദ്ദേഹം പറഞ്ഞു.
നിങ്ങൾ നല്ല സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി ഈ കാര്യങ്ങൾ മനസ്സിലാക്കുകയും ഈ കലോത്സവത്തിൽ പങ്കാളികളാകുകയും നിങ്ങൾക്ക് ജോലി ലഭിക്കുന്ന മുറയ്ക്ക് ഈ കേരളത്തിലെ പുതിയ തലമുറയിൽപ്പെട്ട കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ ആവശ്യമായ ഉത്തരവാദിത്വം നിങ്ങളിലാണ് വന്നു ചേരുന്നത്. ആ ഉത്തരവാദിത്വം 100% സത്യസന്ധമായി ഏറ്റവും ഭംഗിയായി നിർവഹിച്ചുകൊണ്ട് കേരളത്തിലെ മറ്റ് ജീവനക്കാരുടെ ജോലിയോ അവർ ആഗ്രഹിക്കുന്ന രീതിയിലല്ല നിങ്ങൾ പ്രവർത്തിക്കേണ്ടത്. ഒരു പുതിയ തലമുറയെ കെട്ടിപ്പടുക്കുന്നവരാണ് അധ്യാപകർ. നിങ്ങളുടെ സവിശേഷമായ സ്നേഹവും വാത്സല്യവുമെല്ലാം ഈ നാട്ടിലെ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമുണ്ട്. ഓരോ കുട്ടികളെയും കണ്ടറിഞ്ഞ് മനസ്സിലാക്കി അവരുടെ കഴിവുകൾ കണ്ടെത്താനുള്ള പ്രാപ്തി ഏറ്റവും കൂടുതൽ അധ്യാപകർക്കാണ്. അങ്ങനെ കുട്ടികളെ കഴിവുകൾ കണ്ടെത്തി അവരെ പഠിച്ച് മിടുക്കന്മാരും മിടുക്കികളുമാക്കേണ്ട ഉത്തരവാദിത്വവും ബാധ്യതയും സാമൂഹ്യ പ്രതിബദ്ധതയും ഏറ്റെടുക്കേണ്ടവരാണ് ഇവിടെ പങ്കെടുക്കുന്ന ആളുകൾ.
കുമാരമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗ്രേസി തോമസിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഷാജി S, Kumaramangalam Health and Education Standing Committee Chairperson Usha Rajasekharan, ഗ്രാമപഞ്ചായത്ത് അംഗം ലൈല കരീം, ഡയറ്റ് പ്രിൻസിപ്പൽ ലോഹിതാക്ഷൻ, അൽ അസർ മാനേജിംഗ് ഡയറക്ടർ കെ എം മിജാസ്, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഷീബ മുഹമ്മദ്, വിദ്യാകിരണം മിഷൻ ജില്ലാ കോർഡിനേറ്റർ കെ എ ബിനുമോൻ, വിവിധ അധ്യാപക സംഘടനാ പ്രതിനിധികളായ സിബി K George, M R Anilkumar, TTI principal doctor Jebimol C Maideen എന്നിവർ ആശംസകൾ അർപ്പിച്ചു. തുടർന്ന് വിവിധ മത്സരങ്ങളിൽ ജില്ലയിലെ നാലോളം ടിടിഐകളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും മാറ്റുരച്ചു.
മെല്ലെ കളി പറയാ നറുനനെ പുലരിടും തെന്നൽ ഇതളിടും കരളിലെ പാട്ടായി ചരണമീ പുലരിതൻ ജനനം സുഗതമീ പിറവിതൻ ജയനം.
അമ്മയുപേക്ഷിച്ച വെള്ളരിപ്രാവൊരു ആശ്രമകന്യകയായി. ദുഷ്യന്തഭാമിനി ആകും മുൻപേ പ്രണയവേനലിൽ വാടി.
കലോത്സവത്തിൽ അൽ അസർ ടിടിഐ കിരീടം കരസ്ഥമാക്കി. News bureau, Thodupuzha.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ. നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.